യെസ്, ഇന്നത്തെ വലിയ വാർത്ത, നമ്മുടെ സംസ്ഥാനത്തെ മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്കുള്ള വിദ്യാഭ്യാസ ആനുകൂല്യ വിതരണം നിലച്ചു. സ്കൂൾ തലം മുതൽ 35,000-ത്തോളം വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞ 2 വർഷമായി ആനുകൂല്യങ്ങൾ ലഭിച്ചിട്ടില്ല. പ്രൊഫഷണൽ കോഴ്സുകൾക്ക് പഠിക്കുന്ന കുട്ടികളടക്കം വലിയ ബുദ്ധിമുട്ടാണ് ഇതു കാരണം അനുഭവിക്കുന്നത്. കാണാം ന്യൂസ് മലയാളം the biggest.
സംസ്ഥാനത്തെ മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്കുള്ള വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ സർക്കാർ നൽകാതായിട്ട് 2 വർഷം പൂർത്തിയാവുകയാണ്. സ്കൂൾ മുതൽ പ്രൊഫഷണൽ തലം വരെയുള്ള വിദ്യാർത്ഥികൾക്കാണ് ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടുന്നത്.
ഗവൺമെൻറ് ഡിഗ്രി ചൂസ് ചെയ്യുന്ന കുട്ടികൾക്ക് കിട്ടുന്ന തരത്തിലുള്ള യാതൊരുവിധ ആനുകൂല്യങ്ങളും കിട്ടുന്നില്ല. പ്രൊഫഷണൽ ഡിഗ്രി ആയതുകൊണ്ട് ഒട്ടുമിക്ക ആനുകൂല്യങ്ങളും ലഭിക്കാതെ പോകുന്നുണ്ട്. +2 പഠിച്ച് ശേഷം പാസ് ഔട്ടായി 2 വർഷത്തിന് ശേഷമാണ് എനിക്ക് +2-ൻ്റെ സ്റ്റൈപ്പൻഡ് അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആവുന്നത്.
ഇത് പ്രാർത്ഥനയുടെ മാത്രം അനുഭവമല്ല, സംസ്ഥാനത്തെ മുഴുവൻ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിലെ കുട്ടികളുടെയും അവസ്ഥയാണ്. വിദ്യാഭ്യാസത്തിനായി സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട തുകയാണ് ഇവർക്ക് നിഷേധിക്കപ്പെടുന്നത്.
മത്സ്യത്തൊഴിലാളികളുടെ കുട്ടികൾ അവിടെ ഡിഗ്രി കോഴ്സുകൾ ചെയ്യുന്നുണ്ടെങ്കിൽ സർക്കാർ കെട്ടേണ്ട ഗ്രാന്റ് കിട്ടാത്തത് കാരണം കുട്ടികളിൽ നിന്ന് ഈടാക്കുന്ന ഒരവസ്ഥ വരുന്നുണ്ട്. മത്സ്യത്തൊഴിലാളി വിഭാഗത്തിൽപ്പെട്ട ഇസ്ലാം കുട്ടികളുടേത് ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റാണ് കൊടുക്കുന്നത്. അതിൽ പലപ്പോഴും ഡിലേ വരുന്നുണ്ട്. ഈ സ്കൂളുകാർ സ്കോളർഷിപ്പിൻ്റെ അപേക്ഷ ഫിഷറീസിൽ എത്തിച്ചിട്ട് കുട്ടികൾക്ക് കിട്ടുന്നതിൽ 1-2 വർഷം വരെ ഡിലേ വരുന്ന അവസ്ഥ വരുന്നുണ്ട്.
പ്രൊഫഷണൽ കോഴ്സുകൾക്ക് പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് വിദ്യാഭ്യാസ ആനുകൂല്യം കിട്ടാത്തതിനാൽ ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ആനുകൂല്യം ലഭിക്കാത്തതിനെക്കുറിച്ച് അറിയുന്നതിനാൽ കോഴ്സ് അവസാനിക്കുന്നതുവരെ കോളേജുകൾ ഫീസ് ആവശ്യപ്പെടാറില്ല. എന്നാൽ പഠനം പൂർത്തിയാകുമ്പോൾ സർട്ടിഫിക്കറ്റ് നൽകണമെങ്കിൽ മുഴുവൻ ഫീസും അടയ്ക്കണം. ഫീസ് നൽകാത്തതിനാൽ പലരുടെയും സർട്ടിഫിക്കറ്റുകൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തടഞ്ഞുവെച്ചിരിക്കുകയാണ്.
പണം അടക്കാത്തത് കൊണ്ട് ആ സ്ഥാപനങ്ങളിൽ പരീക്ഷ എഴുതി ജയിച്ചിട്ടും മാർക്ക് ലിസ്റ്റോ കൊടുക്കുന്നില്ല, സർട്ടിഫിക്കറ്റുകൾ കൊടുക്കുന്നില്ല. അത് മാത്രമല്ല, അവരവിടെ എന്താ പറയുക, അപമാനിക്കപ്പെടാണ് കുട്ടികൾ ഫീസ് അടക്കാത്തത് കൊണ്ട്. സർക്കാരിനോട് പറഞ്ഞിട്ടാണെങ്കിൽ സർക്കാർ ഇത് ചെയ്യുന്നില്ല.
2024-25 സാമ്പത്തിക വർഷം വിദ്യാഭ്യാസ ആനുകൂല്യം നൽകുന്നതിന് 54.04 കോടി രൂപ ആവശ്യമായിരുന്നു. എന്നാൽ ബജറ്റിൽ വകയിരുത്തിയത് 27.5 കോടി രൂപ മാത്രം. അതുതന്നെ പൂർണ്ണമായി നൽകാൻ കഴിഞ്ഞിട്ടുമില്ല. പ്രീ മെട്രിക് തലത്തിൽ 12,698-ഉം പോസ്റ്റ് മെട്രിക് തലത്തിൽ 22,413 വിദ്യാർത്ഥികൾക്കാണ് ആനുകൂല്യം ലഭിക്കേണ്ടിയിരുന്നത്. അതും പൂർത്തിയായില്ല. 2025-26 വർഷം ഒരു വിദ്യാർത്ഥിക്കും ആനുകൂല്യം ലഭിച്ചിട്ടില്ലെന്ന് മത്സ്യത്തൊഴിലാളി സംഘടനാ നേതാക്കൾ പറയുന്നു. മത്സ്യത്തൊഴിലാളികളുടെ സമാശ്വാസ പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യം നൽകുന്നതിലും വീഴ്ചയുണ്ടായി. ട്രോളിംഗ് നിരോധന കാലത്ത് തൊഴിൽ രഹിതരായ മത്സ്യത്തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട സഹായവും ഇനിയും ലഭിച്ചിട്ടില്ല. സാമ്പത്തിക പ്രതിസന്ധിയാണ് ഫണ്ട് അനുവദിക്കുന്നതിന് തടസ്സമെന്നാണ് സർക്കാരിന്റെ വിശദീകരണം.
മത്സ്യബന്ധന മേഖല വലിയ പ്രതിസന്ധികളിലൂടെ കടന്നുപോകുന്ന സാഹചര്യത്തിൽ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ കൂടെ നിഷേധിക്കപ്പെടുന്നത് കാര്യങ്ങളെ കൂടുതൽ സങ്കീർണമാക്കുകയാണ്. ഗ്രാന്റ് നൽകാതിരിക്കുന്നതിലൂടെ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിലെ കുട്ടികളുടെ പഠനവും ഭാവിയും അവതാളത്തിലാകുകയാണ്. സർക്കാർ നടപടികൾ വൈകരുത്. ദിലിഷ തിലകൻ, ന്യൂസ് മലയാളം, കോഴിക്കോട്.